കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടു ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത്
ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കിട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കണമെന്ന് അറിയിക്കുന്നു. പോലീസ് അറിയിപ്പ്: തിക്കിലും തിരക്കിലും പോക്കറ്റടി സൂക്ഷിക്കുക. സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങളും കുഞ്ഞുമക്കളെയും സൂക്ഷിക്കണമെന്ന് അറിയിക്കുന്നു. പോലീസ് അറിയിപ്പ്. നേർച്ച എല്ലാവരും മൺതറയിൽ കയറുക. കൂട്ടം കൂടി കയറാതെ രണ്ട് ലൈനായി കൊണ്ട് മൺതറയിൽ കയറുക.
അല്ല, അവർ അറേഞ്ച് ചെയ്യാണ്. പറഞ്ഞ മനുഷ്യർക്കാ.
ആ ലൈനിൽ നിന്ന് മാറി നിൽക്കുക. സീറ്റിന് പുറത്താണ് കൊടുക്കുന്നത്, സീറ്റിന് പുറത്താണ് കൊടുക്കുന്നത്. ആ ആളുകൾ അവിടുന്ന് മാറിക്കൊണ്ട് സഹകരിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹലോ, കൂട്ടം കൂടി നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഒന്ന് മാറി സഹകരിക്കുക. കബറിയുടെ അകത്ത് കയറിയിരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വന്നുകൊണ്ട് സഹകരിക്കുക. ഒരുപാട് ആളുകൾ അകത്ത് തിക്കും തിരക്കും കൂട്ടി നിൽക്കുന്നുണ്ട്. ആ ആളുകളൊക്കെ ദയവായി പുറത്തേക്ക് വന്നുകൊണ്ട് സഹകരിക്കുക. മഹാനവർകളുടെ മഖാമിൽ പ്രവേശിക്കുന്നതിന് ഒട്ടനവധി ആളുകള് മഖാമിൽ കയറുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കുക. ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ കോങ്ങാട് MLA സ്ഥലത്തെത്തിയിരിക്കുന്നു. അവരെ ഈ നേർച്ചയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.